ഓം ശരവണ ഭവ. എല്ലാവർക്കും kaarthikeyam യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് സോമപ്രദോഷത്തെക്കുറിച്ചാണ്. അതായത് ഇരുപത്തിയേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച, നാളെ നമ്മുടെ ഈ വർഷം തുടങ്ങിയിട്ടുള്ള രണ്ടാമത്തെ പ്രദോഷമാണ്. ആദ്യത്തെ പ്രദോഷവും ഹൈലി ഓസ്പീഷ്യസ് ആയിരുന്നു, ശനിപ്രദോഷമായിരുന്നു. ഇത് കറുത്ത പക്ഷത്തിൽ വരുന്ന സോമപ്രദോഷം അഥവാ തിങ്കൾ പ്രദോഷമാണ്. വളരെയധികം പവർഫുള്ളാണിത്. മറ്റുള്ള പ്രദോഷങ്ങളേക്കാൾ കൂടുതൽ തിങ്കൾ പ്രദോഷവും ശനിപ്രദോഷവും വളരെയധികം ഓസ്പീഷ്യസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസം നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനകൾക്കും പൂജകൾക്കുമൊക്കെ ഒരുപാട് ഫലവും കിട്ടും. തിങ്കളാഴ്ച ദിവസം വരുന്ന പ്രദോഷമായതുകൊണ്ടാണ് ഇതിനെ തിങ്കൾ pradhosham പറയുന്നത്. കൂടാണ്ട് ഭഗവാൻ മഹാദേവന് പ്രിയപ്പെട്ട ദിവസവുമാണ്. ഞാനിങ്ങനെ എക്സ്പ്ലെയിനൊക്കെ ചെയ്യുമ്പം എനിക്കൊരു കമൻ്റ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇതൊക്കെ കാണാപ്പാഠമാണ്, ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് കടന്നാൽ മതി എന്നുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതൊക്കെ അറിയാത്ത കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, കുറച്ചെങ്കിലും ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര കാര്യമായ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഈ എക്സ്പ്ലനേഷൻ കേൾക്കാൻ താല്പര്യമില്ല എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് കേൾക്കാവുന്നതാണ്, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ ഒട്ടുമേ താല്പര്യമില്ലാത്തവർ വീഡിയോ കാണുകയേ വേണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞെങ്കിൽ മാത്രമേ സംശയങ്ങൾ കൂടാണ്ട് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ നൂറ് സംശയങ്ങൾ വരും. മനുഷ്യരാണ്, സംശയങ്ങൾ സ്വാഭാവികമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാര്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. അത് ബോറായിട്ട് തോന്നുന്നു എന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്നല്ലാണ്ട് മറ്റൊരു വഴിയും എനിക്കില്ല. കാരണം എനിക്ക് വരുന്ന പല കമൻസും വായിക്കുമ്പോൾ തന്നെ എനിക്കറിയാം മിക്കവർക്കും മിക്ക കാര്യങ്ങളും എങ്ങനെ ചെയ്യണം, ഒരു കാര്യത്തിൽ തന്നെ ഒരു നൂറ് സംശയങ്ങളാണ്. അപ്പോൾ ആ സംശയങ്ങൾ തീർത്തു കൊടുക്കേണ്ടത് എൻ്റെ ഒരു ബാധ്യതയാണ്. ഞാൻ വെറുതെ വന്ന് കുറച്ച് വീഡിയോ ഇട്ട് പോയിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോലെ മനസ്സിലാവുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞെങ്കിലല്ലേ ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ പ്രയോജനം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതൊരു തെറ്റാണെന്ന് തോന്നുന്നവരാരാണെങ്കിലും ക്ഷമിക്കുക എന്നേ എനിക്കിപ്പോൾ പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ പ്രദോഷ ദിവസം നമ്മൾ തലേ ദിവസം, അതായത് ഇന്ന് ഞായറാഴ്ച രാത്രി അരിയാഹാരം ഉപേക്ഷിച്ച് ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ, പാല്, പഴങ്ങൾ, അല്ലെങ്കിൽ ഗോതമ്പ്, മൈദ, റവ, അങ്ങനെ എന്തെങ്കിലും കൊണ്ടുള്ള ഭക്ഷണം കഴിക്കുക. പിറ്റേ ദിവസം തിങ്കളാഴ്ച സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ച്, കുളി കഴിഞ്ഞാൽ ഉടനെ നെറ്റിയിൽ ഭസ്മം ധരിക്കണം. അത് പ്രദോഷവ്രതം, ശിവരാത്രി വ്രതം, തിങ്കളാഴ്ച വ്രതം ഒക്കെ എടുക്കുന്നവർ തീർച്ചയായിട്ടും മുടങ്ങാണ്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് നെറ്റിയിലെ ഭസ്മധാരണം എന്നുള്ളത്. ഭസ്മം ധരിച്ച ശേഷം വീട്ടിൽ നിലവിളക്ക് കൊളുത്തി, വീട്ടിൽ ശിവലിംഗമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ശിവലിംഗത്തിന് ജലാഭിഷേകമോ പഞ്ചാമൃത അഭിഷേകമോ ചെയ്യാവുന്നതാണ്. പഞ്ചാമൃതം എന്ന് പറയുന്നത് പാല്, തൈര്, നെയ്യ്, തേന്, പഞ്ചസാര, ഈ അഞ്ച് വസ്തുക്കൾ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതിനെയാണ് പഞ്ചാമൃത അഭിഷേകം എന്ന് പറയുന്നത്.
അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇതില്ലെങ്കിൽ ജലം കൊണ്ട് മാത്രം അഭിഷേകം ചെയ്യാം. ഗംഗാജലമുണ്ടെങ്കിൽ, റോസ് വാട്ടർ ഉണ്ടെങ്കിൽ ഇവയൊക്കെ കൊണ്ടും ഭഗവാനെ അഭിഷേകം ചെയ്യാവുന്നതാണ്. ശേഷം നിലവിളക്കിന് മുമ്പിലിരുന്ന് ഓം നമഃശിവായ എന്നോ അതല്ല എന്നുണ്ടെങ്കിൽ ശിവ ശിവഭഗവാന്റെ അഷ്ടോത്തരവോ എന്താണോ അറിയാവുന്ന മന്ത്രം അതൊക്കെ ജപിക്കാവുന്നതാണ്. ശേഷം ക്ഷേത്രദർശനം നടത്തുന്നവർക്ക് ക്ഷേത്രദർശനമാകാം. എന്നാൽ പ്രദോഷ ദിവസം പ്രദോഷ സന്ധ്യയിൽ ക്ഷേത്രദർശനം നടത്തി പൂജകളും പ്രാർത്ഥനകളും ഒക്കെ കഴിപ്പിക്കുന്നതിന് വളരെയധികം ഫലമാണ്. പ്രദോഷ സന്ധ്യ എന്ന് പറയുന്നത് നാലര മുതൽ ആറ് മണി വരെയുള്ള സമയമാണ്. ആ സമയത്ത് ക്ഷേത്രദർശനം നടത്തുന്നതും ഭഗവാന് കൂവളത്തില മാല സമർപ്പിക്കുന്നതും അതുപോലെ തന്നെ ഭഗവാന് ജലധാര നടത്തുന്നതും പിൻവിളക്ക് കൊളുത്തുന്നതുമൊക്കെ വളരെയധികം ഐശ്വര്യപ്രദമാണ്. ഇതൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം. കഴിഞ്ഞ പ്രദോഷത്തിന് പറഞ്ഞതുപോലെ തന്നെ ഞാൻ പറയുവാണ്, ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയിട്ട് ഭഗവാന് മുല്ലപ്പൂ മാല സമർപ്പിക്കുന്നത് വളരെയധികം നല്ലതാണ്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ ക്ഷേത്രത്തിൽ പോകുന്ന വഴിക്ക് മുല്ലപ്പൂ മാല വാങ്ങിച്ചുകൊണ്ട് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. അതുമാത്രവുമല്ല, വീട്ടിൽ ശിവലിംഗം ഉള്ളവർ പൂജ ചെയ്യുന്ന സമയത്ത് ഭഗവാന് ഓം നമഃശിവായ ചൊല്ലിക്കൊണ്ട് ഒരു കൂവളത്തിലയെങ്കിലും അന്നേ ദിവസം സമർപ്പിക്കേണ്ടതാണ്. കൂടാതെ കൂവള മരമുണ്ടെങ്കിൽ കൂവള മരത്തിന് ജലമൊഴിച്ച് മൂന്ന് തവണ പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിക്കുന്നതൊക്കെ നമുക്ക് വളരെയധികം നല്ല ഫലങ്ങൾ നൽകും. അതുമാത്രവുമല്ല, നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ പ്രദോഷ ദിവസം പ്രദോഷ സന്ധ്യയിൽ അരിപ്പൊടിയിൽ പഞ്ചസാരയോ കൽക്കണ്ടമോ ശർക്കരയോ കലർത്തി അത് ഉറുമ്പുകൾക്ക് കൊടുക്കുന്നതും നമ്മുടെ നല്ല ഐശ്വര്യമുള്ളൊരു ജീവിതത്തിനും നല്ലതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതൊക്കെ വളരെ നിസ്സാരമാണ്, എല്ലാവർക്കും ചെയ്യാനുള്ളതേ ഉള്ളൂ. സൂര്യൻ ഉദിച്ചതിന് ശേഷവും സൂര്യോദയത്തിന് മുന്നേയും വേണം ചെയ്യാനായിട്ട്. വൈകിട്ട് ആറു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വക കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു മന്ത്രത്തെ പറ്റിയാണ്. ഇത് ചൊല്ലേണ്ടത് ഞാൻ പറഞ്ഞു, നാളെ തിങ്കളാഴ്ച പ്രദോഷ സന്ധ്യയിൽ ചൊല്ലുന്നതാണ് അത്യുത്തമമായിട്ടുള്ള കാര്യം. വീട്ടിലിരുന്നോ ക്ഷേത്രത്തിലിരുന്നോ ചൊല്ലാം. ഇനി പ്രദോഷ സന്ധ്യയായ നാലര മുതൽ ആറു മണി വരെയുള്ള സമയത്ത് ഇത് ചൊല്ലാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നാലര മുതൽ എട്ട് മണി വരെയുള്ള സമയത്തും ഇത് ചൊല്ലാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോയി ചൊല്ലുന്നവരാണെന്നുണ്ടെങ്കിൽ സ്വസ്ഥമായ ഒരിടത്തിരുന്ന് ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാണ്ട് വേണം നൂറ്റിയെട്ട് തവണ ഇത് ചൊല്ലുവാൻ. വീട്ടിലിരുന്നാണ് നിങ്ങൾ ചൊല്ലുന്നതെന്നുണ്ടെങ്കിൽ വിളക്ക് കത്തിച്ച് ഭഗവാന് വേണ്ടുന്ന പൂജകളും മറ്റു പ്രാർത്ഥനകളൊക്കെ ചൊല്ലുന്നവരാണെങ്കിൽ അതൊക്കെ ചൊല്ലിയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം അടുത്ത് വെക്കുക. അടുത്ത് വെച്ചതിന് ശേഷം ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം ഭഗവാനോട്, ഭഗവാനെ എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തന്നതിനും നന്ദി എന്ന് പറഞ്ഞതിന് ശേഷം ആ ജലം കുടിക്കുക.
അതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ക്ലിയറായി എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് എന്താണ് ആ മന്ത്രം എന്ന് നോക്കാം. സാംബ സദാശിവ, ഭഗവാൻ മഹേശ്വരൻ്റെ ഒരു പേരാണ് സാംബ സദാശിവ. അതായത് നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ പിതാവ്, അതായത് shivashakthi സംയോജനം. അതാണിവിടെ സാംബ സദാശിവ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അമ്മയും പിതാവും കൂടി ചേർന്ന രൂപം സാംബ സദാശിവ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ശിവശക്തിനെയാണ് ഈ സാംബ സദാശിവ എന്നതുകൊണ്ട് പൂജിക്കുന്നത്. പ്രദോഷ ദിവസം ഭഗവാൻ മഹാദേവൻ പാർവതീദേവിയെ സിംഹാസനത്തിലിരുന്ന് അമ്മയ്ക്ക് മുൻപിൽ നടരാജ നൃത്തം ആടുന്നതാണ് പ്രദോഷവ്രതത്തിൻ്റെ ഒരു ഐതിഹ്യം. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നമ്മളെല്ലാവരും മഹാദേവനോടൊപ്പം ദേവി പാർവതിയെയും ഭജിച്ചാൽ നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാവരും സാംബ സദാശിവ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണയാണ് ജപിക്കേണ്ടത്. നിങ്ങളുടെ ആഗ്രഹ സാധ്യത്തിനും നമ്മളിൽ നിന്നും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അത് പോകാനും നമുക്ക് സ്പിരിച്വാലിറ്റിയിൽ, അതായത് ഇതിന് പല രീതിയിലുള്ള ഗുണങ്ങളാണ്. ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടും സ്പിരിച്വാലിറ്റിയിൽ ഒരു പടി നമുക്ക് മുന്നോട്ട് ഉയരാൻ വേണ്ടിയിട്ടും നമ്മളിൽ നിന്നുള്ള നെഗറ്റീവ് എനർജി മാറാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ശിവശക്തിയുടെ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കാനും ഒക്കെ നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. നാളെ പ്രദോഷ ദിവസത്തിൽ മാത്രമായും ചൊല്ലാം, അതല്ല എല്ലാ പ്രദോഷ ദിവസങ്ങളിലും എല്ലാ തിങ്കളാഴ്ചകളിലും ഈ സാംബ സദാശിവ എന്നുള്ള മന്ത്രം ചൊല്ലാവുന്നതാണ്. വളരെ സ്പീഡിൽ ചൊല്ലരുത്. സാംബ സദാശിവ സാംബ സദാശിവ അങ്ങനെ നിർത്തി നിർത്തി നമ്മുടെ ആഗ്രഹം മനസ്സിൽ ഓർത്തുകൊണ്ട് വേണം നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലാൻ. ചൊല്ലിയതിന് ശേഷം ഞാൻ പറഞ്ഞതുപോലെ ഗ്ലാസ്സിലെ വെള്ളം കുടിക്കുക. ഭഗവാനോട് നന്ദി പറഞ്ഞതിന് ശേഷം വേണം ഗ്ലാസ്സിലെ വെള്ളം കുടിക്കാൻ. ആ വെള്ളം എടുക്കുമ്പോഴും വെറുതെ പാഴാക്കി കളയരുത്. നമ്മുടെ വീട്ടിലുള്ളവർക്കും കുടിച്ച് നമുക്കും ആ വെള്ളം കുടിച്ച് തീർക്കാവുന്നതാണ്. എല്ലാവരും മന്ത്രം ചൊല്ലുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.